അപ്പോൾ ഇതാ എൻ്റെ ലവർ ഒന്ന് ലീറ്റൻ കാർഡ്സ് ആട്ടത് നമുക്കൊന്ന് തുറന്നെടുക്കാം.
അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും അതാണ് മാഷാ.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ റാഷിദാന്റെ വീടിന്റെ ഹോം ടൂർ, അങ്ങനത്തെ പറയാ, ഹോം ടൂർ അത് കാണിക്കാൻ പോവാണ് ഗൈസ്.
ഇത്
അപ്പോൾ എന്തായാലും ഞങ്ങൾ വള വീട് മൊത്തം കണ്ട് കാണിക്കാൻ വിചാരിച്ചു. എല്ലാവരും ചോദിക്കുന്നുണ്ട് റാഷിദാന്റെ വീട് എവിടെയാണ്, ഓളെ വീട് എവിടെയാണെന്ന് വെച്ചാൽ ചാവക്കാട് എടക്കഴിയൂര് ആറങ്കല്ല്. അപ്പോൾ അങ്ങ് കുറേ ആൾക്കാർ ചോദിച്ചു ഓളെ വീട് എവിടെ, കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്ന എവിടെ വീട് കാര്യങ്ങൾ. ഇപ്പം എന്തിന് ഇന്നലെ ഞാനും ഓളെ അനിയത്തി ബീച്ചിൽ പോയപ്പോൾ ഇന്നലെ ബീച്ചിൽ പോയിരുന്നു. ഇപ്പോൾ എന്നിട്ട് ഇന്ന് രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെണ്ണ് മെസ്സേജ് അയച്ചിരിക്കണേ, എവിടെ കണ്ടൊക്കെ ഉള്ളു, നിങ്ങളെ പെണ്ണിൻ്റെ വീട് എവിടെ ചാവക്കാടാണ്, എന്നിട്ടാണ് നിങ്ങൾ വേറെ പെണ്ണിനോട് കറങ്ങാൻ പോണത്. അപ്പോൾ ഓളെ അനിയത്തിയോട് പറഞ്ഞ് അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് റഷേ ഇന്ന് കുറച്ച് സുന്ദരി ഉണ്ടല്ലോ.
അതെ, അല്ലേ ഞാൻ സുന്ദരനാണ്.
ആണോ? അതാണ്. അപ്പൊ എന്തായാലും മക്കളെ നമുക്ക് ഓളെ വീടിന്റെ ഹോം ടൂർ ഒന്ന് കണ്ടാലോ? വീട് എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ മൊത്തത്തിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് വീടിന്റെ പുറത്ത് ഇറങ്ങാം. Come on everybody. ഓളെ വീടിന്റെ അവിടുത്തെ പൂച്ചെണ്ടുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് ആട്ടും കൂടെ അല്ല, അത് ആട്ടും കൂടാന്ന് വിചാരിച്ചല്ല. അങ്ങനെ ഇതാണ് റാഷിദ. ഇത് നമ്മുടെ വണ്ടി കേട്ടോ. പിന്നെ കാണുന്നത് നമ്മൾ പുതിയ ഐഫോണിലോട്ട് വീട് എടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതുപോലെ ചെടികളും കാര്യങ്ങളും സൈഡിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ടെറസിൻ്റെ മുകളിൽ ഇതാണ് ഓളെ വീട് വരുന്നത്. ഇതാണ് ഓളെ വീടിൻ്റെ മുൻഭാഗം കാണുന്നത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കയറാം. ഇതെൻ്റെ ഷൂ കേട്ടോ. അങ്ങനെ റാഷിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കയറാം. റാഷി, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഇതാണ് ഏത് വീടിന് മുന്നിലുണ്ടാവില്ല ഒരു കോലം, അതാണ് ഇവിടുത്തെ കോലം. ഇങ്ങനെ കുത്തിയ പോലെ നിൽക്കൂലേ, അതാണിത്. അപ്പോൾ ഇത് വാപ്പാൻ്റെ ഇതിൻ്റെ ഹെൽമെറ്റ് കേട്ടോ. പിന്നെ വാപ്പാൻ്റെ രണ്ട് സീറ്റ്, കൊട, രണ്ട് കസാല കാര്യങ്ങളൊക്കെ ഉണ്ട്. കസാല ഞാൻ കിടത്തിയതാട്ടോ. ഇത് നമ്മുടെ വണ്ടി കയറിയാലോ? കയറിക്കോ. അങ്ങനെ ഉമ്മ ഓടുന്നുണ്ട്, ഉമ്മ ഓടുന്നുണ്ട്, ഉമ്മ ഓടുന്നുണ്ട്.
തുറക്ക് തുറക്ക് തുറക്ക്.
ആ ഉമ്മ ഓടുന്നുണ്ട്. ഇന്ന് കാണിക്കണതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഉള്ളിൽ. ഫസ്റ്റ് കയറി ചെന്നൊക്കെ നമ്മൾ സോഫയാണ് കാണുന്നത്. പിന്നെ മുന്നിൽ നമുക്ക് ഇരുന്ന് നമ്മുടെ മൊബൈലാണ്. പിന്നെ ചെറിയ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ ക്രാബാട്ടാ.
ഇതോളെ ക്രാബാണ് ആണോ? ആണ്. പിന്നുള്ളത് ഇതാ എന്താ അനിയത്തിയുടെ റൂമിലാണ്. ലൈറ്റ് ഇട്ടാ കറണ്ട് പോയോ? ആ ഇതാണ് അനിയത്തിയുടെ റൂം കേട്ടോ. അനിയത്തിയുടെ വലിയ ബൊമ്മ കുട്ടി ഉണ്ടാ ഇവിടെ?
അതൊക്കെ മടക്കി കൊണ്ടെടുത്ത്.
ആണോ? ഇതാ ചെറിയ ബൊമ്മ, വലിയ ബൊമ്മ വേറെ ഉണ്ട്. ഇത് അതോളെ വീട്. പിന്നെ ഓളെ കുറേ സാധ്യത കേട്ടോ. ഇത് ഓളെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണത് മുകളിലും കുറേ ഉണ്ട്, കുറേ മുകളിലുണ്ട്. ഓളെ ഈ ആമ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും. ഇതാണ് പെങ്ങളുടെ റൂം. പെങ്ങൾ ചെറിയ നമ്മൾ പണ്ടത്തെ കണ്ണാടി കണ്ടോ, അതുപോലത്തെ ഒരു വലിയൊരു കണ്ണാടി. അങ്ങനെ ഇതാണ് കാണിക്കണം. ഓക്കെ, ഇത് ഓളെ അനിയത്തിയുടെ റൂം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇത് വീട്ടിലത്തെ ടോയ്ലറ്റ്.
കണ്ടില്ലേ, ഇതാണ് ടോയ്ലറ്റ് റൂം കേട്ടോ. അങ്ങനെ ഇത് ബേബീസ്. അപ്പോൾ ഇതിന് ബേബി ഓണിടുന്നു. Yeah guys, good morning.
ഉറങ്ങി.
Yeah yeah കുറൂർ ഹിംഗ്ല ഹുണ്ട ശുക്രൂർ ശുക്രൂർ. നമ്മൾ മുഖ്യമന്ത്രി മാറ്റണ്ടേ? നമ്മളിന്ന് രാത്രി വീട് ഇട്ടുന്നിട്ട് നമുക്ക് വീഡിയോയുടെ ഇടയിൽ ഇടാം നമുക്ക് അല്ലേ? ഞാൻ മറന്നിക്കണം ഇന്നലെ പോസ്റ്റ് ചെയ്യാൻ. മുഖ്യമന്ത്രി മാറ്റുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവള് അല്ലേ? ഓക്കെ, കുട്ടി എണീറ്റു. പിന്നെ ധാരയ്ക്ക് വന്നു. ഇനി ഇത് ഇപ്പാൻ്റെ ഓഫീസ് റൂം കേട്ടോ. ഇപ്പാൻ്റെ ഞങ്ങളൊന്നുമില്ല, ഇവിടെ കടക്കാൻ വെച്ചാൽ കടക്കുകയും ചെയ്യും.
അങ്ങനൊന്നുമില്ല, ഓഫീസ് റൂം
ഒരു ഓഫീസ് റൂമിലല്ലേ? അല്ല അങ്ങനെയാണ്.
ഓഫീസ് റൂമൊന്നല്ല, സാധാ റൂമാ.
അതെ, അങ്ങനെ കടക്കണമെങ്കിൽ ചെയ്യും. ഓക്കെ,
ഇപ്പൊ ടൈലറിങ് ചെയ്യും അതിട്ട്.
എല്ലാവരും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ റൂം. അതുപോലെ തന്നെ നിസ്കാരപ്പായി. അതുപോലെ തന്നെ ഇപ്പൊക്കെ മിഷീൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ.
നിസ്കാരമായ മുസല്ല.
എങ്ങനെ നിസ്കാരപ്പായി എന്തരാതാണ്. അങ്ങനെ പഴയ ഒരു AC ഉണ്ട്. ഈ AC-ക്ക് പ്രത്യേകത ഉണ്ട്, കുത്തി പുറത്ത് കഴിഞ്ഞാൽ ഓടിപ്പോവും. പിന്നെ കുറേ ബുക്കുകൾ, അതുപോലെ തന്നെ പായി കാര്യങ്ങളൊക്കെ മാഷാ അല്ലാ അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് നിസ്കാരപ്പായി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അങ്ങനത്തെ ഇപ്പാൻ്റെ കുഞ്ഞിച്ചിരി റൂം. ഇത് പഴയ ഡ്രസ് റൂമാണ്. ഇതാണ് നമ്മൾ സ്ഥിരിപ്പെട്ടി വരുന്നത്, തേപ്പാർക്ക് പറ്റിയ ഇത്. അങ്ങനെ അപ്പം ഇത് കണ്ടു, റൂം കണ്ടു. പിന്നെ ഇത് എൻ്റെ പെണ്ണ തോന്നുന്നു കേട്ടോ, റാഷിദ. പിന്നെ വരുന്നത് my room. ഇതാണ് എൻ്റെ റൂം വരുന്നത്.
ഞങ്ങളെ റൂമല്ല,
ആണോ ഞങ്ങളുടെ റൂം വരുന്നത്. AC ഒക്കെ ഉണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട്. അതുപോലെ കുട്ടിയുടെ ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യങ്ങളും പെട്ടി നമുക്ക് അവർ ഒരു ടീം നമുക്ക് പ്രൊമോഷൻ ലെവലിൽ തന്നിരുന്നു ഒരു കുറച്ച് സാധനങ്ങൾ അതിൻ്റെത്.
പ്രൊമോഷൻ.
പിന്നെ നമ്മൾ ഐഫോണിൻ്റെ ബോക്സ് കണ്ടിട്ടാ, ഇതാണ് ഈ ഫോണിൻ്റെ ബോക്സ്. ഒരു ചെണ്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്ക് മരുന്ന് കുടിക്കുന്ന സാധനമുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതാണ് വൃത്തിയാക്കാൻ കേട്ടില്ല. ഓള് കൈ മെഷീൻ ഉണ്ട്, എന്താ പേപ്പറുണ്ട്, പൂവുണ്ട്, റിമോട്ടുണ്ട്, കണ്ണാടുണ്ട്,
പിന്നെ ഉണ്ണിയുടെ മരുന്ന്, എണ്ണ ഐറ്റംസ്.
കുട്ട മരുന്ന് കാര്യങ്ങളൊക്കെ. ഇനി വേറെ സംഭവമുണ്ട്, റാഷണം ഉണ്ടാത്ത കാര്യമാണ്. ഇതാണ് നമ്മ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കേട്ടോ. കുട്ടിയുടെ സെറ്റ് കാര്യമുണ്ട്, പൂണ്ട് ഇരിക്കുന്നുണ്ട്, സ്പ്രേ ഇരിക്കുന്നുണ്ട്, കുട്ടി ടവൽ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ എന്ത് കൗണ്ടർ പെട്ടെന്ന്
രണ്ട് ബാഗും കാണിക്കോ,
ഞാൻ അവിടുത്തെ എല്ലാ അൽമാ
അതിൻ്റെ ഉള്ളിൽ കാണിക്കും, ബാഗ് കാണിക്കേ.
എന്ത് ഏത്
ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടോക്കട്ടെ, ലിപ്സ്റ്റിക് എന്തൊക്കെ ഉണ്ടോക്കട്ടെ.
ഏത് പേര്?
ഇത് ചെറിയ ബാഗിലെ ബാഗ് സാധനമൊക്കെ എടുത്തേക്കണ ബാഗ് അവിടെ
ഒന്നുമില്ല, മേക്കപ്പ് സാധനല്ല, ആകെ പോണ്ട്.
ഇത് തുറക്കട്ടെ.
ഞാൻ അവിടെ വന്ന് ഞാൻ നാളെ എടുത്തിട്ട് വന്നിട്ടേക്കണ്ട.
നിന്റെ ഉള്ളിലുള്ള രഹസ്യ ഐറ്റംസ് കാര്യങ്ങളുണ്ട് മൊത്തം ഗൈസ്. അവളെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം കണ്ടോ, ലിപ്സ്റ്റിക്ക് തേച്ചു നോക്കട്ടെ.
ഞാൻ ഇല്ല.
അങ്ങനെ നമ്മുടെ റൂംസ് ഇതാട്ടോ, ഇതാണ് റൂംസ്.
യെസ്.
യാ ഹബീബി കം ടു കേരള. അപ്പൊ പിന്നെ വരുന്നത് നമ്മളെ അടുക്കള കേട്ടോ. അടുക്കളയിൽ പൂച്ച കയറി വടിയെടുക്കട കുഞ്ഞാപ്പ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അടുക്കളയിൽ കയറി, അടുക്കളയിൽ ലൈറ്റ് ഞങ്ങളെ കാണിക്കും.
അത് കറണ്ട്. അപ്പോൾ ഇതാണ് അടുക്കള വരുന്നത്. ഇത് നമ്മൾ ഗ്യാസ് കുറ്റി വീട്ടിൽ വരുന്നുണ്ടാണ്. പിന്നെ ചോറ് അങ്ങനെയൊക്കെ വെച്ചാണ്. ഇത് കറണ്ട് അടുപ്പ്. ഇതാണ് അടുക്കള വരുന്നത് കേട്ടോ അവളെ വീട്ടിലത്തെ. പിന്നെ വരുന്നത് ആ നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് തേങ്ങ ചമ്മന്തി സ്പെഷ്യലായി. പിന്നെ വരുന്നൊരു കിച്ചൺ ലെവലിലാണ് വരുന്നത്. അല്ലേ?
കറണ്ടില്ല.
കറണ്ടില്ല കേസ്. അപ്പോൾ സ്റ്റോർ റൂം കേട്ടോ.
സ്റ്റോർ റൂം.
ലൈറ്റും ഗ്ലാസ്സൊക്കെ ലൈറ്റില്ല.
കറണ്ടില്ല.
ഇതിലെ പപ്പടം വരുന്നത്. പിന്നെന്താ, അച്ചാർ പണപ്പാക്ക് അച്ചാറിൻ്റെ പരിപാടി ഉണ്ട്.
പരിപാടിയൊന്നുമല്ല, വീട്ടിലേക്ക് അച്ചാറിട്ടിട്ടോ.
പിന്നെ ഫ്രിഡ്ജിലൊരു ഐറ്റംസ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ വരുന്നത് ആ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ വീടിൻ്റെ പോലെ കുഴപ്പമില്ല. അങ്ങനെ ഐറ്റംസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇതൊരു സ്പെഷ്യൽ സാധനം കേട്ടോ, ആ വാപ്പ ഉണ്ടാക്കിയതാണ് അല്ലേ, മുന്തിരി വൈന്. ഞാൻ ഇന്നലെ ഗ്ലാസ് കുടിച്ചു, പക്ഷെ എൻ്റെ അമ്മയെ കഴിച്ചിട്ട് ഇവിടെ നല്ല കുടിക്കും അത് മുന്തിരി വൈന്. പക്ഷെ നല്ല കേട്ടോ, ഈ എന്ത് ഇതിനൊക്കെ നല്ലതാണ്, ബ്രെഡ് വെക്കാനൊക്കെ നല്ലതാണ് മുന്തിരിയിലെ.
ബ്ലഡ് വെക്കാനൊക്കെ നല്ലതാ.
ഇത് എത്ര വർഷമായി ഉണ്ടാക്കിയിട്ട്?
എന്ത്?
എത്ര മാസമായി ഉണ്ടാക്കിയിട്ട്?
2-3 മാസമായിട്ട്.
2-3 മാസമായിട്ടുള്ളൂ. അങ്ങനെ അടുക്കള കഴിഞ്ഞു. ഇനി വരുന്നത് നമ്മുടെ ഇത് പുറത്ത് മെഷീൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പുറത്ത് ഇനി ഇറങ്ങാൻ വയ്യ കേട്ടോ. പുറത്ത് ഡ്രസ്സൊക്കെ ഉണക്കിടാനും അപ്പുറത്ത് നമ്മൾ തത്തമ്മല വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ മെഷീൻ വരുന്നത്. അങ്ങനെ പിന്നെ TV വരുന്നുണ്ട്. കുട്ടിയുടെ തൊട്ട് തുണി ഇവിടെ ഇട്ട് മാറ്റിക്കണത്.
അത് ഇവിടെ ഇടാൻ കാരണം നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഉണ്ണി അടുത്തുണ്ടാവുമല്ലോ ഉറങ്ങുകയാണെങ്കിൽ. അപ്പൊ അതിനുള്ള എളുപ്പത്തിനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അതിലേക്ക് മനസ്സിലായി. പിന്നെ വരുന്നത് നമ്മൾ വരുന്ന ഗെയ്സ്, ഇതാണ് ഇപ്പാക്ക് സ്കൂളിൽ നിന്ന് റിട്ടയർമെന്റ് ആയപ്പോൾ കിട്ടിയത് അല്ലേ? ലോക്കിന് വരുന്ന ട്രോഫി കാര്യങ്ങൾ.
ട്രോഫി ഇട്ടാ മറ്റേത് കല്യാണത്തിന് കിട്ടിയതാ.
ഇതൊക്കെ എന്തിനാ കിട്ടിയത്? ഇതൊക്കെ എന്തിനാ? കല്യാണത്തിന് ആരുടെ എന്തിന്?
ഫ്ലവറൊക്കെ വാങ്ങിച്ചു. എന്റെ ഇല്ല,
എൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ? ഇത് നമ്മൾ വരുന്നത് ഇവിടുത്തെ മെയിൻ നായിക ഓളനീറ്റിയാണ്.
ബർത്ത്ഡേ.
ബർത്ത്ഡേ ഗിഫ്റ്റിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാനും സൊഫാനല്ല, ഞാനും റാഷിദും. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈറ്റ് നമ്മുടെ സോക്കേസാണ്.
ഇതൊക്കെ ഉപ്പാൻ്റെ, ഇതും ഇതുപ്പാൻ്റെ, ഇത് അനിയത്തിയുടെ.
ഇതൊക്കെ ഇപ്പോൾ ഉപ്പ അണക്ക് കിട്ടിയ ട്രോഫി ആയിരുന്നു.
ഞാൻ പഠിക്കുമ്പോ ഇതാണ് സർട്ടിഫിക്കറ്റ്.
എങ്ങനെ പഠിക്കണം? എന്തിനും പഠിക്കണേ, പഠിച്ചാലെന്തിനും കിട്ടുള്ളൂ.
ആ ആ നിങ്ങളെ മതി ചോദിച്ചത്.
ഇതൊക്കെ ആരേ? ഇതാരേ?
ഇത് റിംഷിയുടെ. ഇതൊക്കെ റിംഷിയുടെ.
എൻ്റെ ഒന്നുമില്ലല്ലോ.
എന്റെ സർട്ടിഫിക്കറ്റ് അതൊന്നുമില്ല ഇപ്പൊ.
ഇതിപ്പ എൻ്റെ ഓളോടൊന്നും കിട്ടിയില്ല.
ഉപ്പാൻ്റെ
കോക്ക് അതുപോലെ തന്നെ ഇത് നമ്മളെ സോക്കേസ് മുന്നിൽ കുട്ടികളൊക്കെ ഞാൻ ഇതാക്കിയതാട്ടോ. പിന്നെ വരുന്നത്
ഇത് 5-6 വർഷം മുന്നത്തെ പഴയ ഫോട്ടോസ്.
ആറ് പുറത്തേക്ക് കാര്യമില്ല, താക്കോൽ ഓളായില്ല, കാര്യം ഓളോടില്ല. അങ്ങനെ ഓൾക്ക് റിംഷിയുടെ വക്കീലിൻ്റെ കേട്ടോ, അത് കണ്ടോ. അത് താക്കോൽ വരുന്നുണ്ട് ഗൈസ്, താക്കോൽ വരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട് കേട്ടാ.
അപ്പുറടെ പോരട്ടെ.
ഇത് ഏതോ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് ഉപ്പാക്കും ഉമ്മാക്കും ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റാ.
മാഷാ അല്ലാ.
ഞങ്ങളുടെ പഴയ കാലത്തെ
ഇതാരാ?
റിംഷി.
റിംഷി, ദേശീയ പഴയ റിംഷി, പഴയ ഇത്. എന്താ ഇത് ഉമ്മിപ്പിട്ടോ. എത്ര വർഷം മുന്നത്തെ?
അത് റിട്ടയർമെന്റ് സമയത്ത് എടുത്തോ.
പടുത്തിട്ടല്ലേ ഇത് അവൾക്ക് ഇതാരാ പഠിച്ചവനെ.
അത് റിംഷി LKGത്തെ.
അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രണ്ട്സിലെ.
അത് ബർത്ത്ഡേക്ക് റിംഷി ഗിഫ്റ്റ് എടുക്കുക. ഇത് വർക്കിന്റെ പൂവുകൾ വെച്ചാൽ.
അവള് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിലത്തെ പൂക്കൾ കേട്ടോ. ഇപ്പം എന്തായാലും
ഈ സാധനല്ലേ, ഈ സാധനം, ഈ ഗ്രീറ്റിംഗ് കാർഡ്സ്. ഇത് ഞാൻ നാലാം ക്ലാസ് പഠിക്കാൻ പോണതാ.
ഏത് ചെക്കന്മാർ വന്നതാ?
ചെക്കന്മാരൊന്നുമല്ല, ഈ ന്യൂ ഇയർ ഒക്കെ ഉണ്ടാവില്ലേ, ന്യൂ ഇയറിന് ഗിഫ്റ്റ് കിട്ടുന്നത്.
ആ, അങ്ങനെ. അപ്പം അതിന്റെ പഴയ ലവേഴ്സ് ഒന്നുമില്ല. ലവേഴ്സ് എന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇതാ എൻ്റെ ലവർ ഒന്ന് ഗ്രീറ്റിംഗ് കാർഡ്സ് ആട്ടത്. നമുക്കൊന്ന് തുറന്നെടുക്കാം കേട്ടോ. തുറക്കാനും പറ്റുന്നില്ല. ഇതെൻ്റെ ലവർ എന്ന ഗ്രീറ്റിംഗ് കാർഡ്സാണ്. ബട്ട് വർക്ക് ആവുന്നില്ല. വർക്ക് ലൈറ്റ് കത്തുന്ന വർക്കാവുന്നില്ല.
നാലാം ക്ലാസ് പഠിക്കും. അപ്പൊ എത്ര വർഷമായി നോക്കി.
4, 5, 6, 7, 8, ആ കണക്കൂട്ടാനായി കുറേ ഉണ്ട്.
ആ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
കോസ്.
അപ്പം ഇതാണ് റാഷിദാൻ്റെ വീട്. അപ്പം ഇനി ഓൻ ഹോം ടൂർ കഴിഞ്ഞാൽ വേണ്ട. അപ്പോൾ അതാണ് ചെറിയ ഹോം ടൂറും കാര്യങ്ങളൊക്കെ.
എന്തിനാ അത്?
നമ്മൾ വീടും കാര്യമൊക്കെ കണ്ടില്ല. അപ്പോൾ ഇതാണ് ആളെ വീടും കാര്യങ്ങളും. കുറച്ച് ഇരുന്നല്ലോ റാഷി, കമോനെ പരിപാടി.
ഫാൻ ഇട്ടെ.
യാ I think. അപ്പോൾ മഷാണ് വീടും കാര്യങ്ങളൊക്കെ കണ്ട് അതിനെന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങി നിൽക്കുക കേട്ടോ. പക്ഷേ അത് രാവിലെ വന്നതാണ്, ഇനി പോകാതിരിക്കാനില്ല. എന്തായാലും പോകണം. പോയിട്ട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്.
പക്ഷെ ആ സമയം നോക്കി നല്ല അടിപൊളി മഴ ഉണ്ട് പെയ്തു.
ഇപ്പം മഴ തോന്നുമ്പോൾ വീടെടുക്കാൻ ആരുമില്ല.
മഴ പെയ്തപ്പോ അനിയത്തിക്ക് ഇപ്പം പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവർ പോയി.
എന്താ പിന്നെ വേറെ പിന്നെ വീഡിയോ ശരിക്കും പോലെ ഇപ്പോൾ ആ സത്യം നല്ല വീഡിയോ ഇറക്കും.
ഞങ്ങൾ അടിപൊളി വീഡിയോ ഇറക്കും.
പക്ഷേ ഞങ്ങളെ വീഡിയോ നമ്മൾ ഫസ്റ്റ് കാണാക്കാരാന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഇടങ്ങാറായിട്ട് ഒരു വീഡിയോ എടുത്ത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എന്നിട്ടും വ്യൂസ് നല്ല കമ്മിയാണ്. എന്നിട്ട് ഞങ്ങൾ ഒരു ദിവസം ഇല്ലാതെ ഇല്ല, ഒരു ദിവസം ഇല്ലെങ്കിലും പിറ്റേ ദിവസം നമ്മൾ ഇടുന്നുണ്ട് വീഡിയോ. ആഴ്ചയിൽ 6 ദിവസമെങ്കിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും ഇല്ലെങ്കിൽ ഇങ്ങനെ പാട് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഉണ്ട്. അത്ര ഇടങ്ങാറായിട്ട് ഇടുന്നത് ഞങ്ങൾക്കെല്ലാം കാണാൻ നമ്മൾ സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പൊട്ടത്തനം കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ ഓരോന്ന് കണ്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പറ്റുമെങ്കിൽ അപ്പുറത്തെ ആൾക്ക് ഷെയർ ചെയ്യണം, ബെൽനെട്ട് നിൽക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു സൊഫന മാഷാ അത് നിർത്തിക്കൂടെന്ന്. അങ്ങനെ ശീലമായി മെല്ലെ മെല്ലെ ഇപ്പം നിർത്താൻ നോക്കുന്നുണ്ട്.
ആ, ഇന്ന് ഒരു വീഡിയോ
ഇന്ന് വല്ലാതെ കണ്ടില്ല, അങ്ങനെ മെല്ലെ മെല്ലെ നിർത്തുന്നുണ്ട്. പക്ഷെ മാഷം മാഷം അങ്ങനെ എന്തുണ്ടെങ്കിലും ഇപ്പോൾ ഉദാഹരണം വേറെ കാര്യം പറയട്ടെ, എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു ഒരു രണ്ടാഴ്ച മുന്നേ, സഫാനെ ഇന്നാൾ മരിച്ചു കൊണ്ടു. അപ്പോൾ ഞാൻ മാഷാ അള്ളാഹ പറഞ്ഞത്. കാരണം വെച്ച് ഞങ്ങളെ രീതി ആയത് ഇപ്പോൾ അത് കുറക്കാൻ നോക്കുന്നുണ്ട് ഒരുപാട്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, എന്തുണ്ടെങ്കിൽ പറയണം ഇതേ റാഷിയെ. അപ്പോൾ നമ്മുടെ അടുത്ത് എന്ത് കൈ കടയുണ്ടോ നിർത്താം, ഫോൺ പിടിച്ചാൽ കുറച്ച് എൻ്റെ കൈ കടട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ക്ക്, ഇല്ലെങ്കിൽ മറ്റാൾക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ബെൽനട്ടം നിൽക്കുക, എന്തിനും ചെയ്ത് ഒന്ന് ഇതിലും ചെയ്താട്ടെ.
ബെൽ ബട്ടൺ
അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമ്മുടെ ഒരു അടാറ് പുതിയ സോങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ തരും. എന്തായാലും നല്ലൊരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുക പാട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ വേറെ ഒന്നും പറയണ്ട കേട്ടോ. നമ്മുടെ ദിൽ വോയിസ് നമുക്കൊരു റെക്കോർഡ് സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ സ്റ്റുഡിയോയിലേക്ക് നമ്മൾ ഇനിയും അതുപോലെ തന്നെ പാട്ട് പാടാനുള്ള അവസരം കൊടുക്കണം. അതുപോലെ തന്നെ ബർത്ത്ഡേ സോങ്, വെഡ്ഡിങ് സോങ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ Safwan Vallapuzha എന്നില്ല, അല്ലെങ്കിൽ ഗിൽഷാദ് വല്ലപ്പുഴ എന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ അക്കൗണ്ടിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആ മെസ്സേജിൽ എന്ത് ചെയ്യും, നമുക്ക് ബർത്ത്ഡേ സോങ്, വെഡ്ഡിങ് സോങ് ഇപ്പോൾ റേറ്റ് കമ്മിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ക ചീപ്പ് വില കുറവല്ല നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഒന്നേ ഇൻസ്റ്റാഗ്രാമിൽ Safwan Vallapuzha എന്ന് അടിക്കുക, അല്ലെങ്കിൽ ജിൽഷാദ് വല്ലപ്പുഴ എന്ന് അടിക്കുക. ആർക്കായാലും കുഴപ്പമില്ല. കോൺടാക്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സോങ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അവസരം കൊടുത്ത് 10, 200, 300, 400 ആൾക്കാർക്കൊക്കെ അവസരം കൊടുത്തതിന് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവില്ലേ? അതുപോലത്തെ ഒരു അടാറ് അവസരം ഇനിയും വരുന്നുണ്ട്. I am waiting. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുന്നതിലേക്കും അതാണ്.
ബൈ.
വലൈക്കും അസ്സലാം. സോറി, അസ്സലാമു അലൈക്കും.